ഓടിക്കോ നമ്മൾ പറയും, ചിലപ്പോൾ അവൻ്റെ പിന്നാലെ ഓടിക്കോ എന്ന് പറയും. ഇജ്രി വറ, ഇജ്രി അവലത്, ഇജ്രി എന്നാണ് പറയേണ്ടത്. ഇജ്രി നമ്മൾ സാധാരണ ഇവർ ഉപയോഗിക്കാതെ
വേഗം മാറിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ. എന്റെ അല്ലോ, നമ്മൾ പറഞ്ഞില്ലേ?
ഓടടാ ഓട്ടം എന്ന് പറയല്ലോ, അതിന് വേറൊരു വാക്കുണ്ട്. 5 വാക്ക് സാധാരണ ഇവർ ഉപയോഗിക്കുന്നുണ്ട് ഓടുക എന്നതിന്. ഓടുക എന്നതിന് അവർ ഒന്ന് ഞാൻ പറഞ്ഞു ഇജ്രി എന്നാണ്. യല്ല ഇജ്രി അവലത് ഇജ്രി, ഒന്ന് സ്പീഡിൽ ഓടിക്കോന്ന്. ഇജ്രി സുറ എന്നാണ്, ഹൈ സ്പീഡിൽ ഓടിക്കോന്ന് ഇജ്രി. അന അജ്രി, ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. ഇജ്രി എന്നാണ് ഒന്നാമത്തെ. അപ്പോൾ ഓടടാ ഓട്ടം എന്നുള്ളതിന് വേറൊന്നുള്ള ഓടടാ ഓട്ടം എന്നുള്ളതിന് സാധാരണ പറയുന്ന മറ്റൊരു വാക്കാണ് പിന്നെ ഹർവിൽ യാ വലദ്, ഹർവിൽ, ഹർവിൽ എന്ന് പറയും. ഹർവല ഹർവിലു എന്ന് പറഞ്ഞാണ് ഹർവിൽ യാ വലദ്, ഒന്ന് സ്പീഡ് പോ, ഹർവൽ, ഹർവിൽ എന്ന് പറയും, ഒന്ന് സ്പീഡ് പോകുന്നത്. മൂന്നാമത്തെ ഒന്നാണ്
വേഗം വാടാ, പടയിങ്ങെത്തി.
പിന്നെ ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറയുമല്ലോ, ഓടി രക്ഷപ്പെട്ടോ, ഓടി രക്ഷപ്പെട്ടോ എന്ന് പറയുമല്ലോ, അതിന് പറയുന്നൊരു പേരാണ് ഒഹ്റുബ് എന്ന് പറയും. ഒഹ്റുബ് യാ വലദ് ഒഹ്റുബ്. ഇപ്പോൾ ഒരു തീപിടുത്തമുണ്ടായി, അതല്ലെങ്കിൽ ആ സമയം അല്ലാത്തിന് സംഭവിക്കാതിരിക്കട്ടെ, ഒരു പ്രതിസന്ധി വന്നു, ആ സമയത്ത് ഓടിക്കോ എന്ന് പറയാൻ അവിടെ പറയേണ്ട വാക്ക് ഒഹ്റുബ് യാ വലദ് എന്നാണ്. ഒഹ്റുബ് എന്നാണ്, ഓടി രക്ഷപ്പെടുന്നതാണ് ഒഹ്റുബ് എന്ന് പറയുന്നത്. മറ്റൊന്ന് നമ്മൾ സാധാരണ പറയുന്ന ഒന്നാണ് ഉർക്കുദ് എന്ന് പറയും. ഉർക്കുദ് അതെന്താണ്? അതും അതുപോലെ തന്നെ ഓടിപ്പോ എന്ന് പറയും, ഉർക്കുദ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഞാൻ കുറേ വാക്ക് നാലെണ്ണം ഉപയോഗിച്ചു. ഉർക്കുദ് എന്നാണ്. ആ എർക്കുദ്, അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, റണ്ണിങ് ആണെന്ന അർത്ഥത്തിന് എർക്കുദ് എന്ന് പറയും. ഇനി അഞ്ചാമത്തെ ഒരു പദമുണ്ട് യഫിർ എന്നാണ്. ആദാ യഫിർ സാഹിത്യവാക്കിൽ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് യഫിർ. ഖലാസ് ഹാദാ ഫാർ, ഫാർ ആണ്, ഓടിക്കൊണ്ടിരിക്കുന്നവനാണ്, റണ്ണിങ് ആണ്. അതും അതിനേക്കാളും സാധാരണ ഉപയോഗിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞ 4 വാക്കുകളാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം. ആദ്യം പറഞ്ഞ ഒന്നെന്താണ്? എജ്രി എന്ന് പറയാം, ഓടിക്കോ. മറ്റൊന്ന് ഉർക്കുദ് എന്നാണ്, വേറൊന്ന് ഒഹ്റുബ് എന്നാണ്, വേറെ ഒന്ന് ഹർവിൽ എന്നാണ്. നാലായില്ലേ? അഞ്ചാമത്തതാണ് യഫിർ എന്നാണ്. യഫിർ വല്ലാ അന ഫറൈത്ത് മിൻ ഹാദൽ മൗദൂ, ഞാൻ ആ ടോപ്പിക്കിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോയി. ഇങ്ങനെയൊക്കെ അറബികൾ പറയുന്നത് പോലെ നിങ്ങൾക്കും പഠിക്കണോ? Arabic യൂണിയുടെ യൂട്യൂബ് ചാനൽ നിരന്തരം കാണുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകിച്ച് ഉണർത്തുന്നു. ശുക്രൻ ലക്കും, മഅസ്സലാമ.